നമസ്കാരം. നമ്മുടെ നാട്ടിൽ പോലീസുകാരെ മർദ്ദിച്ചു കൊലപ്പെടുത്തുന്നതും പോലീസ് സ്റ്റേഷനിൽ ഉരുട്ടി കൊലപ്പെടുത്തുന്നതും നമ്മൾ കേൾക്കാതിരുന്നിട്ടുള്ള പുതിയ കഥകളൊന്നുമല്ല. മറിച്ച് നമുക്കറിയാം, ഡി വൈ എസ് പി ഷാജിയെ പോലുള്ള ആൾക്കാർ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ളവരാണ്. പകയുടെ പേരിൽ ഒരാളെ കൊന്ന് പീസ് പീസാക്കി കോട്ടയം കുമരകം പാലത്തിന്റെ താഴെയും തണ്ണീർമുക്കം ബണ്ടിന്റെ താഴെയൊക്കെ കൊണ്ടിട്ട് പിന്നീട് മാസങ്ങൾക്ക് ശേഷം ആ ബോഡി കിട്ടുകയും അങ്ങനെ അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യപ്പെടുന്ന സംഭവം. അത് ഉന്നത പോലീസ് റാങ്കിലിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഡി വൈ എസ് പി ഷാജി എന്നൊക്കെ പറയുന്നത്. അത് വർഷങ്ങൾക്കിപ്പുറമുള്ള സംഭവമായിരുന്നെങ്കിൽ വർഷങ്ങൾക്കിപ്പുറം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സമാനതകളില്ലാത്ത ക്രൂരതകൾ ചെയ്യാൻ മനസ്സുള്ളവരാണ് നിയമം കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ നിയമപാലകരെന്ന് തെളിയിച്ചിരിക്കുകയാണ് രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ വിനയ്കുമാറും അദ്ദേഹത്തിന്റെ കൂട്ടാളിയും. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഐവിൻ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട ഒരു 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 ജോലിക്കാരനെ ഏ അദ്ദേഹത്തെ ഒരു ഒരു അപ്പാവിയായിട്ടൊരു ഒരു പയ്യനെ ഒരു തർക്കത്തിന്റെ പേരിൽ, വഴിത്തർക്കത്തിന്റെ പേരിൽ ബോണറ്റിൽ ഇടിച്ചു കയറ്റി കൊന്ന് കൊല വിളിച്ച് വലിച്ചടിച്ചുകൊണ്ട് പോയ അതിക്രൂരന്മാരായിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥർ. സത്യത്തിൽ ഇവരുടെയൊക്കെ മാനസിക പരിശോധന പണ്ടേ നടത്തേണ്ടതായിരുന്നില്ലേ? പ്രത്യേകിച്ചും സി ഐ എസ് എഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഘട്ടങ്ങളിൽ നമ്മുടെ സേനയെ സഹായിക്കുന്നവരാണ്, തീവ്രവാദികളെയും ടെററുകളെയും മാവോയിസ്റ്റുകളെയൊക്കെ പോലെയുള്ള ആൾക്കാരെ പിടിക്കേണ്ടവരാണ്. അതിന് ഏറ്റവും കീനായിട്ട് ക്ഷമ ക്ഷമ വേണ്ട ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയാണ് ഉദ്യോഗസ്ഥരൊക്കെ ഇവരെടുക്കുക എന്ന് ചോദിച്ചാൽ ഉത്തരം അവർക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം നമ്മുടെ പോലീസ് മന്ത്രി തന്നെ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ട്, സേനയിലെ അമ്പത് ശതമാനത്തിലധികം വരുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സേനയിലുള്ള അംഗങ്ങൾ അമ്പത് ശതമാനത്തിലധികം വരുന്നവരും സൈക്കോകളും ക്രിമിനലുകളുമാണെന്നുള്ള കാര്യത്തിൽ, ബോൺ ക്രിമിനലുകളുമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് സത്യമായി ഭവിച്ചിരിക്കുകയാണ്. ഇന്നും നമ്മുടെ സേനകളിൽ ക്രിമിനലുകൾ തന്നെയാണുള്ളതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് വിനയ് കുമാർ എന്ന് പറഞ്ഞ ഈ സി ഐ എസ് എഫിന്റെ ഉന്നത റാങ്കിലിരിക്കുന്ന എസ് എസ് ഐ പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നിസ്സാരമായിട്ടുള്ള ഒരു വഴിത്തർക്കത്തിന്റെ പേരിൽ ഒരുപക്ഷെ ഈ പറയപ്പെടുന്ന ഐവിന് നീതി കിട്ടാൻ പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയായിരിക്കും. ആ C C C C T V ദൃശ്യങ്ങൾ മിഴി തുറന്ന് ഇരുന്നത് കൊണ്ട് മാത്രമാണ് ആ പാവപ്പെട്ട പയ്യനെ യുവന്മാര് ആ പാവപ്പെട്ട പയ്യനോട് ചേർന്ന് ചെയ്ത അതിക്രൂരമായ രംഗങ്ങൾ പകർത്തിയെടുക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും മാധ്യമങ്ങൾക്ക് ഇന്ന് സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ കേസ് ഇവർ വേറൊരു തരത്തിലാക്കുമായിരുന്നു. ഒന്നെങ്കിൽ റോഡ് സേഫ്റ്റിയുടെ വിഷയത്തിന്റെ പേരിലോ, അല്ലെങ്കിൽ പുക പരിശോധനയുടെ പേരിലോ, അല്ലെങ്കിൽ അന്ന് എന്തെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ എഫ് ഐ ആറിൽ കുത്തിത്തിരികി ചേർത്തുകൊണ്ട് ഇവർക്കത് ചെയ്യാം. കാരണം ഈ കാർ ഓടിച്ചിരുന്നത് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ, ടോപ്പ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതോടൊപ്പം കാർ ഈ വിനയകുമാറിന്റെയാണ് എന്നുള്ളതാണ്. ഈ വിനയകുമാർ, അവന്റെ പേരിൽ തന്നെ ഒരു വിനയമില്ല. ആരാണ് ഇവന് വിനയകുമാർ എന്ന പേരിട്ടത്? സത്യത്തിൽ ഈ ഐവിന്റെ അമ്മയുടെ കരച്ചിൽ കണ്ട ഏത് സത്യത്തിൽ റിപ്പോർട്ടർ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചെയ്യുന്ന റിപ്പോർട്ടർമാരൊക്കെ ഇത് കാണിക്കുന്നത് ക്രൂരമാണ്. കാരണം അവരുടെ അലമുറയിട്ടുള്ള കരച്ചിലാണ്. പത്തോ ഇരുപത്തിനാലോ വയസ്സുള്ളൊരു പയ്യൻ, എൻ്റെ മകനെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തി എൻ്റെ മകനെ എന്തിനാണ് ഒന്ന് ദേഷ്യപ്പെട്ടെൻ്റെ പേരിൽ വേണ്ട വേണമെങ്കിൽ ഒന്ന് തള്ളി തള്ളിയിട്ട് അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഈ പറയുന്ന പോലെ ഇച്ചിരി തെറി പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. മറിച്ച് എന്തിനായിരുന്നു അവനെ കൊല്ലാതിരിക്കാമായിരുന്നില്ലേ എന്നാണ് ആ അമ്മ ചോദിച്ചത്. സത്യത്തിൽ ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവനെയൊക്കെ ശിക്ഷിച്ചതുകൊണ്ട് ഈ പറയപ്പെടുന്ന മരിച്ചുപോയ പയ്യന്റെ ജീവിതം തിരിച്ചു കിട്ടുകയില്ല. പക്ഷേ ഏതൊരു ഉദ്യോഗസ്ഥനും, ഇങ്ങനെ നിയമം കയ്യിലെടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു സൈക്കിക്കായിട്ടുള്ള ഉദ്യോഗസ്ഥനും ഇതൊരു പാഠമായിരിക്കണം. ഇന്നും പറയുന്നു, പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ഈ അനുസ്യൂതം ഇന്നും തുടരുന്നത് വേറൊന്നും കൊണ്ടല്ല, ശിക്ഷയുടെ കുറവ് കൊണ്ടാണ്. അത് പോലീസുകാർ ചെയ്താലും അഡ്വക്കേറ്റ് ചെയ്താലും ഇനി ആര് ചെയ്താലും ജഡ്ജി ചെയ്താലും ഇതിനൊന്നും ഒരു കൂസലുമില്ല. ഇനി സാധാരണക്കാരൻ ചെയ്താലും കൂസലില്ലാത്തതിന്റെ കാരണം ആ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ശിക്ഷയല്ലേ കിട്ടത്തുള്ളൂ, ആ ഇനിയിപ്പോ അങ്ങ് കൊന്നുപോയി, ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പറ്റും, പോയി ജയിലിൽ കിടന്ന് നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയും അല്ലെങ്കിൽ വല്ല ബിരിയാണിയും കഴിക്കാം എന്ന് സുഖിച്ച് കഴിയാം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഗോവിന്ദച്ചാമി. അവൻ ചെയ്ത ക്രൂരത സമാനതകളില്ലാത്തതായിരുന്നു. ഇനി പലതും ചെയ്ത ക്രൂരതകൾ സമാനതകളില്ലാത്ത ക്രൂരത ചെയ്തവന്മാരൊക്കെ ജയിലിൽ കിടപ്പുണ്ട്. പിന്നെ എൻകൗണ്ടറിലൂടെ തീർത്ത് കളഞ്ഞവന്മാരെ ജയിലിൽ കയറാതെ പോയിട്ടുള്ളൂ. സത്യത്തിൽ ഇവനെയൊക്കെ എൻകൗണ്ടറിലൂടെ തന്നെ തന്നെ തീർത്ത് കളയണം, അല്ലെങ്കിൽ ഇതേ ശിക്ഷ തന്നെയല്ലേ ഇവന്മാർക്കും കൊടുക്കേണ്ടത്. എങ്ങനെയാണോ ആ ഐവിനെ ബോണറ്റിലൂടെ റോഡിലിട്ട് വലിച്ച്, ബോണറ്റിൽ ആദ്യം ഇടിച്ചു കയറ്റി കൊണ്ടുപോയി, അതിനുശേഷം താഴെ വീണ ആ ഐവിനെ റോഡിലൂടെ വഴിച്ച് വലിച്ചഴിച്ചു കൊണ്ടുപോയി, എങ്ങനെയാണോ മരണപ്പെടുന്നത് അങ്ങനെ തന്നെയാണ് സത്യത്തിൽ ഇവനെയൊക്കെയും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോകും. ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ നമുക്കത് പറയുന്നതിൽ അത് തെറ്റാണ്, പക്ഷെ പറയാതിരിക്കാൻ സാധിക്കില്ല. കാണുന്നവർക്ക് തോന്നാം നമ്മൾ ഇമോഷണൽ ആയിട്ട് സംസാരിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ കൊല്ല കുറയണമെങ്കിൽ എങ്ങനെയാണോ ആ ഇര കൊല്ലപ്പെടുന്നത്, നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു പൊതു സത്യമാണ്, ഒരു നാച്ചുറൽ ട്രൂത്ത് ആണ്. ഒരാളെ കൊന്നവനെ ശിക്ഷിച്ചാൽ അവൻ മരിച്ചുപോയ ആൾ ഒരിക്കലും തിരിച്ചു വരില്ല. മരിച്ചുപോയ ആൾ അനുഭവിച്ച വേദനയ്ക്ക് പകരവുമാവില്ല, അതിന് നഷ്ടത്തിന് പകരവുമാവില്ല. പക്ഷെ അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അവനെ കൊന്നവൻ എങ്ങനെയാണോ അവൻ മറ്റവനെ കൊലപ്പെടുത്തിയത്, പ്രത്യേകിച്ച് ഇതുപോലെ പർപ്പസ്ഫുള്ളി കൊന്നു കളയുന്ന, കയ്യബദ്ധങ്ങളുടെ കാര്യമല്ല പറയുന്നത്, പർപ്പസ്ഫുള്ളി കൊന്നു കളയുന്നവൻ ആ പ്രതിയെ ചെയ്യേണ്ടത് എങ്ങനെയാണോ അവൻ ആ പ്രതിയെ കൊന്നു കളഞ്ഞത്, അല്ലെങ്കിൽ എങ്ങനെ ക്ഷമിക്കുക, എങ്ങനെയാണോ അവൻ ആ ഇരയെ കൊന്നു കളഞ്ഞത്, ഇരയെ വേട്ടയാടിയത്, അങ്ങനെ തന്നെ നിയമം ഇവനെയും വേട്ടയാടണം. കൊലപാതക മനസ്സുള്ള, കൊടും കുറ്റവാളികളുടെ മനസ്സുള്ള ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ എന്താണ് ചെയ്യേണ്ടത്? ഇവരുള്ള ഇങ്ങനെയുള്ളവർ തെറ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ശിക്ഷ കൊടുക്കേണ്ടത്. സാധാരണക്കാർക്ക് കൊടുക്കുമ്പോൾ ഇതേ ടൈപ്പ് ഓഫ് ശിക്ഷകൾ സാധാരണക്കാർ ചെയ്യും. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ ആവരുത് ഇങ്ങനെയുള്ള നീതി നടപ്പാക്കേണ്ട നീതി പാലകർക്ക്. ഇവനെയൊക്കെ നീതി പാലകരെന്ന് എങ്ങനെ പച്ചയ്ക്ക് വിളിക്കാൻ സാധിക്കും? ഇവനെയൊക്കെ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? കണ്ണിൽ ചോരയില്ലാത്ത ഇവനൊക്കെ എങ്ങനെയാണ് ഒരു നീതിയുടെ തലപ്പത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം പറയേണ്ടത് ഇതിന്റെയൊക്കെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഇവനെയൊക്കെ നിയമിച്ച് ഇവരെയൊക്കെ സ്വഭാവ സർട്ടിഫിക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, ഗുഡ് സർട്ടിഫിക്കറ്റ്, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, അങ്ങനെയൊക്കെ കൊടുക്കുന്നവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ സൈന്യ സേനയിലിരിക്കുന്ന ആൾക്കാർ ഇതുപോലുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് പേടിക്കണം. തനിക്ക് പോകാവുന്ന ജോലിയെക്കുറിച്ച് മാത്രമല്ല, തൻ്റെ ഭാവി, തൻ്റെ ജീവിതം, ഇതെല്ലാം ഓർത്തൊന്ന് ഭയപ്പെടണം. അങ്ങനെ ഭയമില്ലാത്തതുകൊണ്ടാണ് ഇവനെ പോലുള്ള വിനയ് കുമാറിനെ പോലുള്ള സൈക്കോ ഉദ്യോഗസ്ഥരുണ്ടാവുന്നത്. അതുകൊണ്ട് കോടതി തീരുമാനിക്കട്ടെ എന്ത് ശിക്ഷ വിനയ് കുമാറിനും അവന്റെ കൂട്ടാളിക്കും കൊടുക്കണമെന്ന്.